നാവ് തളർന്ന് വാദം പിടിച്ചിരിക്കുന്ന എസ് എഫ് ഐയുടെ സഖാക്കന്മാരെക്കാൾ ഭേദം മുഖ്യമന്ത്രിയുടെ ഇസ്തിരിയിട്ട് വെച്ചിരിക്കുന്ന വസ്ത്രത്തിൽ ക്ലിഫ് ഹൗസിൽ കയറി മൂത്രമൊഴിക്കുന്ന മരപ്പട്ടിയുടെ ജനാധിപത്യ ബോധം. മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോൾ ഹൗളിംഗ് ഇടുന്ന മൈക്കിന്റെ ജനാധിപത്യ ബോധമില്ലേ? ആ ബോധം, ആ ഇടത് ബോധം പോലും ഇന്ന് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഹസ്കറെ, നിങ്ങൾ ഏത് ഇടതുപക്ഷത്തെ കുറിച്ചാണ് പറയുന്നത്? നിങ്ങൾ കേരളത്തിലെ കേരളത്തിലെ ബി ജെ പി പോലും ഒരു പരിധിവരെ ഇടതാണെന്ന് ചിന്തിക്കുക എന്ന സാഹചര്യമാണ്. ബി ജെ പിക്ക് പോലും ഒരു പരിധിക്കപ്പുറം തീവ്ര വലതുപക്ഷം പറയാൻ പറ്റാത്ത സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടത് കേരളത്തിന്റെ നവോത്ഥാന മണ്ണിന്റെ ഇടത് ബോധം കൊണ്ടാണ്. ആ ഇടത് ബോധത്തെ നിങ്ങൾ കരിങ്കാലിപ്പണി ചെയ്ത് തീവ്ര സംഘപരിവാർ ബോധത്തിലേക്ക് മാറ്റിയെടുത്തിരിക്കുക. അത് പിണറായി വിജയന്റെ പിണറായി വിജയന്റെ മക്കളുടെയും കുടുംബക്കാരുടെയും മുഴുവൻ ജയിൽവാസത്തിൽ നിന്ന് ഒഴിവാക്കപ്പെടാനുള്ള, കാരാഗ്രഹവാസത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മാധവ പൊതുവാൾ കവടി നിരത്തി കൊടുത്ത ആ കാഴ്ചപ്പാടിന്റെ പുറത്താ. അപ്പൊ മന്ത്രവാദം പഠിപ്പിക്കുന്ന സിലബസ് ചിലപ്പോൾ എടുത്തെന്ന് വരാം. അല്ലെങ്കിൽ ഈ പറഞ്ഞ ഹസ്കർ പറഞ്ഞ five plus three plus three plus four എന്ന് പറഞ്ഞ ഫോർമുലയിലേക്ക് വന്നില്ലെങ്കിൽ എന്തോ വലിയ തകരാറ് വരുമെന്ന്. ഹസ്കറെ, കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും അമ്പത് ശതമാനത്തോളം സീറ്റുകൾ വേക്കൻറ്റാ. ഉത്തരേന്ത്യൻ യൂണിവേഴ്സിറ്റിയിലേക്ക് പഠിക്കാൻ പോകാൻ പിള്ളേർക്ക് താല്പര്യമില്ല. ചാണകത്തിൽ നിന്നും ഗോമൂത്രത്തിൽ നിന്നും ആരോഗ്യ സുരക്ഷയ്ക്കുള്ള വൈദ്യശാസ്ത്ര മരുന്നുകൾ കണ്ടു കണ്ടെത്താൻ പറ്റുമെന്ന് പറയുകയും റൈറ്റ് സഹോദരന്മാർ വിമാനം കണ്ടുപിടിക്കുന്നതിന് മുമ്പ് വിമാനം പറത്തിയ വിമാനം പറത്തിയ ആളാണ് ഹനുമാൻ എന്ന് പറയുകയും ബഹിരാകാശ യാത്ര നടത്തിയത് ഹനുമാൻ എന്ന് പറയുന്ന മന്ത്രിമാരുള്ള ഒരു നാട്ടിലേക്ക് പഠിക്കാൻ വിവരവും ബോധമുള്ള കുട്ടികൾ പോകാൻ തയ്യാറാകൂല. അപ്പൊ ആ five plus three plus three plus four എന്ന് പറഞ്ഞ ഫോർമുലയൊന്നും പറഞ്ഞ് പേടിപ്പിക്കരുത്. നിങ്ങൾ എന്തുകൊണ്ട് ഒപ്പിട്ടു? മൂന്ന് വർഷം മുമ്പ് നിങ്ങൾ ഒപ്പിടാതെ മാറ്റിവെച്ചതിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപ ലാപ്സാക്കപ്പെട്ടു. അതിന്റെ പേരിൽ ഒരുപാട് വിചാരണ ചെയ്യപ്പെട്ടു. എന്നിട്ട് നിങ്ങൾ ഇപ്പോൾ എന്തുകൊണ്ട് ഒപ്പിട്ടെന്ന് ചോദിച്ചാൽ എട്ട് മാസം കഴിഞ്ഞ് വരുന്ന തെരഞ്ഞെടുപ്പാണ്. ഇനി പണം മാത്രമാണ് പ്രശ്നമെങ്കിൽ ഇതൊക്കെ ചോദിച്ചു മേടിക്കാനല്ലേ സെറ്ററിട്ട് കെ വി തോമസിനെ ഡൽഹിയിൽ കൊണ്ടുപോയി മഞ്ഞത്തിരുത്തിയിരിക്കുന്നത്? അതിനു മുമ്പ് സമ്പത്തിനിരുത്തിയത് കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധിയായിട്ട്. ഇവർക്കൊക്കെ എന്താ പണി? ഈ നരേന്ദ്രമോദി സർക്കാരുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തി കേരളത്തിന് വേണ്ട സാമ്പത്തിക സാഹചര്യങ്ങൾ ചോദിച്ചു വാങ്ങാനല്ലേ ഇവർ പോയിരിക്കുന്നത്? അത് തണുപ്പത്ത് സെറ്ററിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണോ? പുട്ടും കടലയും കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണോ? അവരോട് ചോദിക്കണം. അവർ ചെയ്യേണ്ട പണി ചെയ്തില്ലെങ്കിൽ നിങ്ങൾ പിൻവാതിലൂടെ പോയി ഒപ്പിട്ട് കൊടുത്തിട്ട് വന്നിട്ട് കേരളത്തിലെ മന്ത്രിമാരെ മന്ത്രിസഭയിലെ കൂട്ടുത്തരവാദിത്വം നഷ്ടപ്പെടുത്തി മന്ത്രിമാരെ തെറ്റിദ്ധരിപ്പിക്കുന്നു. സി പി എമ്മിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെ തെറ്റിദ്ധരിപ്പിക്കുന്നു, മറച്ചു പിടിക്കുന്നു.
ശരി
കേരളത്തിലെ പൊതുസമൂഹത്തോട് കഴിഞ്ഞ മൂന്ന് കൊല്ലമായിട്ട് നിങ്ങൾ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ പതിനാറാം തീയതി തൊട്ട് നിരന്തരം കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുക. പതിനാറാം തീയതി ഇതിന്റെ ഡ്രാഫ്റ്റ് തയ്യാറാക്കിയതിനു ശേഷം പതിനേഴാം തീയതി സംഘപരിവാർ വിരുദ്ധ സംഘപരിവാർ വിരുദ്ധ പോരാട്ടത്തിന്റെ മുന്നണി പോരാളിയായിട്ട് നിന്ന് ശിവശങ്ക ശിവൻകുട്ടി നടത്തിയ ആ വലിയ ഡ്രാമയുണ്ടല്ലോ, അതൊക്കെ ഇവിടെ പൊളിച്ചു മാറ്റപ്പെടുകയാണ്.
ശരി ശ്രീ സി ആർ നീലകണ്ഠൻ, നോക്കുക, ഈ ഇതിപ്പോൾ മുന്നണിക്കുള്ളിലെ പ്രശ്നമാണ്, സി പി ഐയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. ഈ സി പി എം എന്ന പാർട്ടിയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ഇവിടെ ജിൻഡോ ജിൻഡോ കോൺഗ്രസിലെ വളരെ താഴ്ന്ന നിലയിലുള്ള ഒരു നേതാവാണ്. അദ്ദേഹം കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം ഗെഹ്ലോത്തിനെ പറ്റി പറഞ്ഞെന്താണ്? ദേശീയ പാഠ്യപദ്ധതിയെക്കുറിച്ച് മനസ്സിലാക്കാത്ത ചിലർ തെറ്റ് പറ്റി വരുത്തിയിട്ടുണ്ടെങ്കിൽ, അതായത് ഗെഹ്ലോത്തിനെ വിമർശിക്കാൻ ജിൻഡോയ്ക്ക് ഇവിടെ ഇരുന്ന് പറ്റുന്നുണ്ട്. സി പി എമ്മിൽ നോക്കുക, പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയെ ഇരുട്ടത്ത് നിർത്തുകയാണ് ഒരാഴ്ചയോളം. അദ്ദേഹം ഒന്നും അറിയാതെ ഒരു വിഡ്ഢിയെ പോലെ മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്. ഏത് ഒപ്പിട്ട് കഴിഞ്ഞ അഞ്ചാം ദിവസം അദ്ദേഹം മാധ്യമങ്ങളോട് പറയാണ് ഇത് ഞങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ പാർട്ടിയോട് ഈ സർക്കാർ ചെയ്യുന്നത് എന്താണ്?
ആ പാർട്ടിയോട് മാത്രമല്ല, ഈ പാർട്ടി, ഏത് പാർട്ടിയും രൂപപ്പെടുന്നത് ഒരു സാമൂഹ്യ സാഹചര്യത്തിന്റെ വളർച്ചയുടെ ഘട്ടമാണ്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ രാഷ്ട്രീയവും വളർന്നു വന്നത് വളരെ കൃത്യമായും കേരളത്തിന്റെ നേരത്തെ പറഞ്ഞ, ഞാൻ നേരും ജിന്റോയും പറഞ്ഞ നവോത്ഥാന പാരമ്പര്യത്തിന്റെ ഭാഗമായാണ്, ജനാധിപത്യവൽക്കരണത്തിന്റെ ഭാഗമായാണ്. ഇപ്പൊ രാജസ്ഥാൻ ഒപ്പിട്ടില്ലേ, ഛത്തീസ്ഗഡ് ഒപ്പിട്ടില്ലേ? അത് ഇപ്പോ ജിൻഡോ ജിൻഡോനെ അത് നിഷേ ജിൻഡോനെ നിഷേധിക്കല്ലേ, ജിഷോ ജിൻഡോ അതിനെ വിമർശിക്കുക ചെയ്തത്. ഇപ്പോൾ പല കോൺഗ്രസ് നേതാക്കന്മാരുടെയും നിലപാടുകളെ രാഹുൽ ഗാന്ധി പരസ്യമായി വിമർശിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, ഇനി അങ്ങനെയല്ലാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്ന് കോൺഗ്രസിനകത്തൊരു തോന്നലുണ്ട്. ആ തോന്നൽ കോൺഗ്രസിനകത്തുണ്ടാകുമ്പോൾ ഇടതുപക്ഷത്തിനകത്ത് തിരിച്ചൊരു തോന്നലാണ് ഉണ്ടാകുന്നത്. അതാ നമ്മളെ മേട്ടിക്കുന്നത്. ഈ അശോക് ഗെഹ്ലോട്ട് ചെയ്തത് തെറ്റാണ് എന്ന്, എൻ ഇ പി ശരിയല്ല എന്ന് പറയുമ്പോൾ കോൺഗ്രസ്സുകാർ പറയാൻ തുടങ്ങുമ്പോൾ ഇടതുപക്ഷം പറയാണ് അതിൽ വലിയ കുഴപ്പമില്ല, ഞങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. ഇനി ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്താ? ഇപ്പോൾ കൺകറന്റ് ലിസ്റ്റ്, അത് ഈ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ കുറിച്ചുള്ള സർക്കാരിയ കമ്മീഷൻ മുതലുള്ള നിരവധി പഠനങ്ങളിൽ ഏറ്റവും ഗംഭീരമായി ഇടപെട്ടിട്ടുള്ള ആളുകൾ ഇടതുപക്ഷക്കാരാണ്. ശ്രീ പ്രഭാത് പട്നായിക്കിനെ പോലെ അല്ലെങ്കിൽ ചന്ദ്രശേഖരനെ പോലെ നിരവധി ആളുകൾ. ഞാൻ അവരൊക്കെ വായിച്ച് വളർന്നിട്ടുള്ള ഒരാളാണ്. അങ്ങനെയുള്ള കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിൽ നമ്മുടെ പട്ടികയിൽ ഇത് കൺകറന്റ് ലിസ്റ്റിൽ നിൽക്കുമ്പോൾ അവിടെയാണ് പ്രശ്നം. ഇത് കൺകറന്റ് ലിസ്റ്റിൽ നിന്ന് സെൻ യൂണിയൻ ലിസ്റ്റിലേക്ക് മാറ്റുന്ന പണിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ട്. അതാണ് തമിഴ്നാട് എതിർത്തത്. തമിഴ്നാട് ത്രിഭാഷാ പദ്ധതിയുടെ മാത്രം പേരിലല്ല, സ്റ്റാലിൻ്റെ സ്റ്റേറ്റ്മെന്റുകൾ നിങ്ങൾ വായിക്കൂ, തമിഴ്നാട് സർക്കാർ സർക്കാർ ഇക്കാര്യത്തിൽ ഇറക്കിയിട്ടുള്ള ഇതുകൾ വായിക്കൂ. എന്നോട് ഇന്ന് ഒരു ഡി എം കെ നേതാവുമായി, എനിക്ക് പരിചയമുള്ള ഒരു ഡി എം കെ നേതാവുമായി ഞാൻ ഇവിടുന്ന് ഇതാ ഇവിടുത്തെ ഈ കേരളത്തിലെ കട്ടിങ് മുഴുവൻ അവിടെ കിട്ടുന്നില്ല. കഴിഞ്ഞ ദിവസം മദ്രാസിൽ ചെന്നപ്പോൾ അദ്ദേഹം കണ്ട് കണ്ട് ഈ കട്ടിങ് ഞാൻ അയച്ചു കൊടുത്തു. അയാൾ ചോദിച്ചു, this is surprising surprising എന്നാണ് പറയുന്നത്. കാരണം കേരളം ഇതിൽ ഒപ്പിടുമോ? ഞങ്ങളിത് ഫൈറ്റ് ചെയ്യുന്നു.